ഏവർക്കും നമസ്കാരം. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ സതീഷ് സാർ, പവൻ സ്റ്റഡി സെന്ററിന്റെ പ്രിൻസിപ്പൽ സജീവ് സാർ, ഇന്നത്തെ ഈ പൊതുസമ്മേളനത്തെ വിശിഷ്ടാതിഥിയും ഉദ്ഘാടനം ചെയ്യാനെത്തിയ ബാലൻ സാർ, വേദിയിലെ മറ്റ് വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട അധ്യാപകരെ, സുഹൃത്തുക്കളെ, വിദ്യാർത്ഥികളെ, പവൻ സ്റ്റഡി സെന്ററിന്റെ 14-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ചുള്ള പൊതുസമ്മേളനത്തിനും സമ്മാനദാന ചടങ്ങിനുമാണ് നമ്മളേവരും ഇന്നിവിടെ കൂടിയിരിക്കുന്നത്. So 14 years, it's definitely a long journey. 14 വർഷം സമാന്തര വിദ്യാഭ്യാസ രംഗത്ത് ഒരു മികച്ച റിസൾട്ടോടുകൂടി നിലനിൽക്കുക എന്ന് പറയുന്നത് ഒരു സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം വളരെ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. നമുക്ക് ഏവർക്കും അറിയാം, വാളത്തുങ്കൽ മേഖലയിലെ പല സ്കൂളുകളും, വാളത്തങ്ങലായാലും മയ്യനാടായാലും വെള്ളമൽ സ്കൂളിലായാലും ഈ സ്കൂളുകളിലൊക്കെ റിസൾട്ടിനെ മുന്നോട്ട് കൊണ്ടുവരുന്നതിൽ പവൻസിന് വളരെയധികം നല്ലൊരു പങ്കുണ്ട്. എന്നാൽ ഈ വർഷം എനിക്ക് വളരെ കോൺഫിഡന്റ് ആയിട്ട് പറയാൻ പറ്റും, വാളത്തുങ്കൽ മേഖലയിലെ മാത്രമല്ല കൊല്ലം ജില്ലയിലെ ഒട്ടുമിക്ക സ്കൂളുകളിലെയും റിസൾട്ടിനെ മുന്നോട്ട് കൊണ്ടുവരാൻ പവൻ സ്റ്റഡി സെന്ററിന് കഴിഞ്ഞു എന്നുള്ളത്. കാരണം കഴിഞ്ഞ വർഷമൊക്കെ കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒന്നോ രണ്ടോ, കൊല്ലം ജില്ലയിലെ ഒന്നോ രണ്ടോ സ്കൂളിൽ നിന്ന് വളരെ കുറച്ച് കുട്ടികൾ മാത്രമായിരുന്നു പവൻ സ്റ്റഡി സെന്ററിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്നത്തെ അങ്ങനല്ല. മയ്യനാട്, അത് ക്രിസ്തുരാജ് സ്കൂളിൽ നിന്നായാലും SN ട്രസ്റ്റിൽ നിന്നായാലും വിമലാഹൃദയത്തിൽ നിന്നായാലും ഏകദേശം 10ഓളം കുട്ടികൾ ഇന്ന് പവൻ സ്റ്റഡി സെന്ററിന്റെ ഭാഗമായിട്ട് ഇവിടെ പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പവൻ സ്റ്റഡി സെന്ററിനെ പറ്റി മറ്റു എടുത്തു പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പവൻ സ്റ്റഡി സെന്റർ ഒരിക്കലും ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് മാത്രം ബെനിഫിഷ്യൽ ആയിട്ടുള്ള ഒരു സംഘടനയല്ല, ഒരു സ്ഥാപനമല്ല. നമ്മുടെ ഇവിടുത്തെ അധ്യാപകർക്കും ബെനിഫിഷ്യൽ ആയിട്ടുള്ള ഒരു സ്ഥാപനം കൂടിയാണ്. ഇവിടെ ഒരു ലേണിംഗ് കമ്മ്യൂണിറ്റി ഉണ്ട്. ആ കമ്മ്യൂണിറ്റിയിൽ ഇവിടുത്തെ വിദ്യാർത്ഥികളുടെ ലേണിംഗ് കമ്മ്യൂണിറ്റി ഉണ്ട്. അറ്റ് the same time ഇവിടെ ഒരു അധ്യാപകരുടെ ലേണിംഗ് കമ്മ്യൂണിറ്റി ഉണ്ട്. നമുക്ക് ഏവർക്കും എടുത്ത് അല്ലെങ്കിൽ അറിയാവുന്ന ഒരു കാര്യമാണ്, പവൻ സ്റ്റഡി സെന്ററിലെ 80% അധ്യാപകരും ഇവിടെ പഠിച്ച് മിടുക്കന്മാരായി അല്ലെങ്കിൽ ഇവിടെ തന്നെ ജോലി ചെയ്യുന്ന അധ്യാപകരാണ്. എന്റെ കരിയർ തുടങ്ങിയത് പവൻ സ്റ്റഡി സെന്ററിലെ അധ്യാപകനായിട്ടാണ്. അദ്ദേഹം ഇന്ന് ഏലൂർ സ്റ്റേഷനിലെ ഇൻസ്പെക്ടർ കൂടിയാണ്. വേറെ എടുത്തു പറയേണ്ടതൊന്നുമില്ല. എന്റെ കാര്യം തന്നെ എടുത്താലും അധ്യാപനം എന്നുള്ളത് മനസ്സിൽ പോലും ഇല്ലായിരുന്ന എന്നെ ഇന്ന് ശ്രീനാരായണ വനിതാ കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസറായി ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലോ എന്ന് ഞാനും പലപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട്. വളരെ രസകരമായിട്ടാണ് സാർ ക്ലാസ് എടുക്കുന്ന രീതികളും തമാശകളും. ചിലപ്പം സാറ് ക്ലാസ്സിൽ ഡാൻസ് ചെയ്യുമായിരിക്കും, പാട്ട് പാടുമായിരിക്കും. സാറ് ചിലപ്പോൾ ഇറങ്ങി ഓടുന്നത് വരെ ഞാൻ കണ്ടിട്ടുണ്ട്. അത്രയ്ക്കും മികച്ച രീതിയിൽ കുട്ടികളെ ആനന്ദകരമായിട്ടുള്ള രീതിയിലുള്ളൊരു പഠന രീതിയാണ് സതീഷ് സാറിൻ്റെത്. അതുപോലെ തന്നെ നിങ്ങൾ ജസ്റ്റ് ഈ സ്റ്റേജിലോട്ടൊന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഈ ഡെക്കറേഷൻ എല്ലാം 2-3 ദിവസമായിട്ടുള്ള സതീഷ് സാറിന്റെ പ്രയത്നമാണ്. സോ ഇത്രയും ക്രിയേറ്റീവ് ആയിട്ടുള്ള പവൻസിന്റെ എല്ലാം എല്ലാമായ സതീഷ് സാറിനെ ഞാൻ ഈ ഒരു പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പ്രോഗ്രാമിലേക്ക് അടുത്തതായി സ്വാഗതം ചെയ്യാനുള്ളത് നമ്മുടെ ഏവരുടെയും പ്രിയപ്പെട്ട സജീവ് സാറിനെയാണ്. സജീവ് സാറിനെ പറ്റി പ്രത്യേകിച്ച് നിങ്ങൾക്ക് എടുത്തു പറയേണ്ട കാര്യമില്ല. നമ്മുടെ പവൻസിന്റെ ബാക്ക് ബോൺ എന്ന് പറയാൻ തന്നെ നമ്മുടെ സജീവ് സാറാണ്. 14 വർഷം മുമ്പ് രണ്ടോ മൂന്നോ ചെറുപ്പക്കാർ തുടങ്ങിയ ഈ ഒരു സംഘടന, ഈ ഒരു സ്ഥാപനം ഇന്ന് കൊല്ലം ജില്ലയിലെ തന്നെ മികച്ച ഒരു സ്ഥാപനമായി നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ സജീവ് സാറിന്റെ ഒരു പ്രയത്നത്തിന്റെ ഫലം കൂടിയാണ്. അത്രയേറെ എഫേർട്ട് സജീവ് സാർ ഈ ഒരു സ്ഥാപനത്തിന് വേണ്ടി ഇടുന്നുണ്ട്. സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പൽ മാത്രമല്ല, ഇലക്ട്രീഷ്യനും പ്ലംബറും അതുപോലെ എല്ലാ ജോലിയും സജീവ് സാർ ഈ ഒരു സ്ഥാപനത്തിൽ ചെയ്യുന്നുണ്ട്. സജീവ് സാറിന്റെ ഊണും ഉറക്കവും എല്ലാം നമ്മുടെ ഈ സ്ഥാപനത്തിൽ തന്നെയാണ്. അതുപോലെ തന്നെ സജീവ് സാറിനെ പറ്റി പറയുകയാണെങ്കിൽ ഓരോ വ്യക്തികളെ, ഓരോ ഈ സ്ഥാപനത്തിൽ പഠിക്കുന്ന ഓരോ കുട്ടികളെ പറ്റിയും വളരെ വ്യക്തമായിട്ട് ആ കുട്ടി എന്താണ്, ആ കുട്ടിയുടെ പഠനരീതി എങ്ങനെയാണ്, അതിന്റെ അഡ്വാൻറ്റേജസ് അല്ലെങ്കിൽ എന്താണ് ഡിസഡ്വാൻറ്റേജസ് എല്ലാം വളരെ കൃത്യമായിട്ട് സജീവ് സാറിന് അറിയാൻ പറ്റും. ഓരോ കുട്ടിയെ പറ്റിയും വ്യക്തമായ ധാരണ ഉള്ള ഒരു പ്രിൻസിപ്പാളാണ് സജീവ് സാർ. ഇത്രയും നല്ല രീതിയിൽ ഈ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ സജീവ് സാർ തന്നെയാണ് മുൻപന്തിയിൽ നിന്ന് നയിക്കുന്നത്. വളരെയധികം സ്നേഹത്തോടു കൂടി പ്രിയ സുഹൃത്തും അധ്യാപകനുമായ സജീവ് സാറിനെ ഞാൻ ഈ പ്രോഗ്രാമിലേക്ക് ക്ഷണിക്കുന്നു. അടുത്തതായി ഈ ഒരു പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നത് ആക്കോൽ കൗൺസിലർ മായ മാം ആണ്. മാമിന് ഇവിടെ എത്തിച്ചേരാൻ പറ്റിയിട്ടില്ല, എന്തൊക്കെ അസൗകര്യം ഉണ്ടായതുകൊണ്ടാണ്. എന്നിരുന്നാലും ഔപചാരികതയുടെ പേരിൽ ഞാൻ മാമിനെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി സ്വാഗതം ചെയ്യുന്നത് ഈ പ്രോഗ്രാം, ഈ പൊതുസമ്മേളനത്തിന്റെ നമ്മുടെ എല്ലാവരുടെയും വിശിഷ്ട അതിഥി, ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാനെത്തിയ ബാലൻ സാറിനെയാണ്. പവൻ സ്റ്റഡി സെന്ററിലെ അല്ലെങ്കിൽ ഫെസ്റ്റിന്റെ ഡേറ്റ് എടുക്കുമ്പോൾ ഒരു വിശിഷ്ട അതിഥിയെ തേടി ഞങ്ങൾക്ക് പോകേണ്ട ആവശ്യമില്ല. സാർ ഇവിടെ എത്തിയാലും ഇല്ലെങ്കിലും ഞങ്ങളുടെ വിശിഷ്ട അതിഥി ബാലൻ സാർ തന്നെയാണ്. ബാലൻ സാറിനെ പറ്റി പറയുകയാണെങ്കിൽ പവൻ സ്റ്റഡി സെന്ററിലെ അധ്യാപകനായി കരിയർ തുടങ്ങി ഇപ്പോൾ ഏലൂർ സ്റ്റേഷനിലെ ഇൻസ്പെക്ടറായി വർക്ക് ചെയ്യുകയാണ്. അദ്ദേഹത്തിന്റെ ജീവിതവും ഒരു അധ്യാപകനായിട്ടാണ് അദ്ദേഹം തുടങ്ങിയത്. ഇന്ന് കേരള പോലീസിന്റെ ഭാഗമാണ്. ഒട്ടനവധി കേസുകൾ തെളിയിച്ച് പവൻ സ്റ്റഡി സെന്ററിന്റെ മാത്രമല്ല വാളത്തുങ്ങൽ നിവാസികളുടെ എല്ലാവരുടെയും അഭിമാനമായി മാറിയ ബാലൻ സാറിനെ വളരെയധികം സ്നേഹത്തോടു കൂടി ഞാൻ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അടുത്തതായി ഇവിടെ സമ്മാന വിതരണത്തിനായി എത്തിയിരിക്കുന്ന സൂഫി സാറാണ്. സൂഫി സാറിനെയും പ്രത്യേകിച്ച് എടുത്ത് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലെന്ന് എനിക്കറിയാം. ടീച്ചിങ് ഫീൽഡിലേക്ക് കടന്നു വരുന്ന പല അധ്യാപകരുടെയും ഒരു റോൾ മോഡൽ തന്നെയാണ് നമ്മുടെ സൂഫി സാർ. നമ്മളുടെ ജീവിതത്തിൽ പല അധ്യാപകന്മാരുമുണ്ട്, അല്ലെങ്കിൽ പല അധ്യാപികമാരുമുണ്ട്. അല്ലെങ്കിൽ നമ്മൾ പലപ്പോഴും പിന്നോട്ട് ചിന്തിക്കുമ്പോൾ നമ്മൾ സന്തോഷത്തോടുകൂടി ഓർക്കുന്ന അധ്യാപകരും കാണും, അറ്റ് the same time അല്ലെങ്കിൽ എന്താണ് നമ്മൾ വിഷമത്തോട് ഓർക്കുന്ന അധ്യാപകരും കാണും. എന്നാൽ പല കുട്ടികളും നാളെ പിന്നിലേക്ക് നോക്കുമ്പോൾ ഒരു ചെറു പുഞ്ചിരിയോടെ ഓർക്കുന്ന അധ്യാപകനാണ് നമ്മുടെ സൂഫി സാർ. അദ്ദേഹത്തിന്റെ വേറൊരു പ്രത്യേകത എനിക്ക് തോന്നിയിട്ടുള്ളത്, അദ്ദേഹം ഒരു ഭയങ്കര ഒരു ഒറേറ്ററാണ്. അദ്ദേഹത്തിന്റെ സ്പീച്ച് കേട്ടിരിക്കാനായിട്ട് എനിക്കും അതുപോലെ തന്നെ കുട്ടികൾക്കും വളരെ ഇഷ്ടമാണ്. പവൻസിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും സാറ് ഭാഗമാകാറുണ്ട്. വളരെയധികം സ്നേഹത്തോടു കൂടി ഞാൻ സൂഫി സാറിനെ ഒരു പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി സ്വാഗതം ആശംസിക്കാനുള്ളത് അമൽ സാറിനെയാണ്. അമൽ സാറും പവൻസിലെ പൂർവ്വ അധ്യാപകനായിരുന്നു. പവൻസിൽ എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ മഹനീയ സാന്നിധ്യം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. പൂർവ്വ അധ്യാപകനായി ജീവിതം തുടങ്ങി ഇപ്പോൾ പോലീസ് സേനയിൽ അംഗമായ പ്രിയപ്പെട്ട അമൽ സാറിനെയും ഞാൻ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി സ്വാഗതം ആശംസിക്കാനുള്ളത് ആരോമൽ സാറിനെയാണ്. Actually, I owe him a lot because he made me the part of this institution. He made me the part of the PAVANS. എന്നെ പവൻസിലേക്ക് കൊണ്ടുവന്നത്, അല്ലെങ്കിൽ അധ്യാപനം സ്വപ്നത്തിൽ പോലും ഇല്ലായിരുന്ന എന്നെ ഒരു ഇപ്പോഴത്തെ എന്റെ സ്വപ്ന ജോലിയായ അധ്യാപനത്തിലേക്ക് എത്തിച്ചത് ആരോമൽ സാറാണ്. ആരോമൽ സാറും സജീവ് സാറും ഒക്കെ എന്റെ വീട്ടിൽ വന്ന് എന്നെ വിളിക്കുന്നതും അല്ലെങ്കിൽ എന്നെ ഫീൽഡിലേക്ക് കൊണ്ടുവരുന്നതും ഒക്കെ ഇപ്പോഴും എന്റെ മനസ്സിൽ അതുപോലെ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ സജീവ് സാറിന്റെ കൂടെ ഏതൊരു പ്രവർത്തനത്തിലും ആരോമൽ സാർ ഭാഗമാകാറുണ്ട്. സജീവ് സാറിന്റെ ഒരു ബ്രദറിനെ പോലെ എന്ന് പറയുന്നില്ല, ഒരു ബ്രദർ തന്നെയാണ് ആരോമൽ സാർ. PAVANS എന്നും നിലനിൽക്കണമെന്നും PAVANS എന്നും യശസ്സോടുകൂടി നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു അധ്യാപകനാണ് ആരോമൽ സാർ. പവൻസിന്റെ എല്ലാ തീരുമാനങ്ങളിലും പ്രധാന പങ്കുവഹിക്കുകയും പവൻസിന്റെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന എന്റെ പ്രിയ സുഹൃത്ത് ആരോമൽ സാറിനെയും ഞാൻ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി രാജേഷ് സാറാണ്. പവൻസിന്റെ പൂർവ്വ അധ്യാപകനാണ്. പവൻസിന്റെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള അധ്യാപകരിൽ ഒരാളാണ് രാജേഷ് സാർ. വർഷങ്ങളായി പവൻസിന്റെ ഭാഗമായിട്ട് പവൻസിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും അദ്ദേഹത്തിന്റെ സാന്നിധ്യം നമുക്ക് അറിയാനായിട്ട് സാധിക്കും. എല്ലാ പ്രോഗ്രാമുകളും വളരെ സന്തോഷത്തോടു കൂടി അദ്ദേഹം വരികയും പങ്കെടുക്കുകയും നീണ്ട നിർദ്ദേശങ്ങൾ നമുക്ക് തരികയും ചെയ്യും. വളരെ സ്നേഹത്തോടു കൂടി രാജേഷ് സാറിനെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അടുത്തതായി നമ്മുടെ പ്രിയപ്പെട്ട ഹിന്ദി അധ്യാപകൻ ജയകുമാർ സാറാണ്. ഞങ്ങളുടെ പ്രിയപ്പെട്ട ജയൻ സാർ. കഴിഞ്ഞ വർഷമാണ് അദ്ദേഹം KSEBയിൽ നിന്നും റിട്ടയർ ആവുന്നത്. ഇപ്പോൾ പവൻസിലെ ഹിന്ദി അധ്യാപകനാണ്. റിട്ടയർമെന്റിന് ശേഷം വാളത്തങ്ങലിലെ സാംസ്കാരിക മേഖലകളെല്ലാം വളരെ സജീവമായി പങ്കെടുക്കുകയും പവൻസിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും പങ്കാളിയാവുന്ന ജയൻ സാറിനെ വളരെയധികം സ്നേഹത്തോടു കൂടി ഞാൻ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി പ്രിയ സുഹൃത്ത് ഗിരീഷാണ്. പവൻസിൽ തന്നെ പഠിച്ച് പവൻസിന്റെ അധ്യാപകനായി ജോലി ചെയ്ത് ഇപ്പോൾ സഹകരണ വകുപ്പിൽ LD ക്ലർക്കായി ജോലി ചെയ്യുകയാണ് ഗിരീഷ്. ഗിരീഷിനെ പറ്റി വളരെ അഭിമാനത്തോടു കൂടി തന്നെ പറയാം, പവൻസിൽ നിന്ന് പഠിച്ചിറങ്ങി പിറ്റേ വർഷം തന്നെ പവൻസിന്റെ ഭാഗമായി മാറിയ ഒരു അധ്യാപകനെ ഉള്ളു, അത് ഗിരീഷ് മാത്രമാണ്. ബാക്കി എല്ലാ അധ്യാപകരും അല്ലെങ്കിൽ ഒരു 2 വർഷം അല്ലെങ്കിൽ 3 വർഷം കഴിഞ്ഞിട്ടാണ് അവർ പിന്നെ പവൻസിലേക്ക് എത്തുന്നത്. എന്നാൽ അത്രയ്ക്കും ടാലന്റ് ആയതുകൊണ്ടാണ് സജീവ് സാറും അരമൽ സാറും എല്ലാവരും കൂടെ ചേർന്ന് ഗിരീഷിനെ പവൻസിലേക്ക് കൊണ്ടുവരുന്നത്. പിന്നീടുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും ഗിരീഷിന്റെ സാന്നിധ്യം നമുക്ക് കാണാനായിട്ട് സാധിക്കും. വളരെയധികം സ്നേഹത്തോടു കൂടി ഞാൻ ഗിരീഷിനെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി ഈ പ്രോഗ്രാമിന് നന്ദി അറിയിക്കുന്ന ഗ്രീഷ്മ ടീച്ചറാണ്. സജീവ് സാറിന്റെ കൂടെ ഗ്രീഷ്മ ടീച്ചർ ഇല്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഈ സ്ഥാപനം ഇന്ന് ഈ നിലയിലേക്ക് എത്തില്ലായിരുന്നു. നമുക്കറിയാം, സജീവ് സാർ ഉറങ്ങുന്നതും ഉണ്ണുന്നതും എല്ലാം നമ്മുടെ സ്ഥാപനത്തിൽ തന്നെയാണ്. ആ സജീവ് സാറിന് ഒരു സപ്പോർട്ട് എന്ന രീതിയിൽ ഏത് കാര്യത്തിലും പവൻസിന്റെ നേട്ടത്തിലായാലും കോട്ടത്തിലായാലും ഒരു സപ്പോർട്ടായിട്ട് എന്നും ഗ്രീഷ്മ ടീച്ചർ ഉണ്ടായിരുന്നു. ആ ഒരു ധൈര്യമാണ് സജീവ് സാറിനെ മുന്നോട്ട് നയിക്കുന്നതും. വളരെയധികം സ്നേഹത്തോടു കൂടി ഗ്രീഷ്മ ടീച്ചറെ ഞാൻ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി സ്വാഗതം ആശംസിക്കാനുള്ളത് പവൻസിലെ അധ്യാപകരെയാണ്. ഈ ഇരിക്കുന്ന ഡയസിലുള്ളവർ മാത്രമല്ല PAVANS എന്ന് പറയുന്നത്. ഒരിക്കലും പവൻസിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് അധ്യാപകർ നമുക്കിടയിൽ ഒക്കെ കാണാനായിട്ട് സാധിക്കും. നിങ്ങളുടെ ഫ്രണ്ടിലും സൈഡിലും ഒക്കെ ആയിട്ട് അവർ നിൽക്കുന്നുണ്ട്. പേരെടുത്ത് പറയുന്നില്ല, പേരെടുത്ത് പറയാനാണെങ്കിൽ ഓരോരുത്തരുടെയും പേരെടുത്ത് പറയേണ്ടതുണ്ട്. എന്നിരുന്നാലും പവൻസിന്റെ ഒരു ഉയർച്ചക്കായി പ്രവർത്തിക്കുന്ന എല്ലാ അധ്യാപകരെയും ഞാൻ ഈ ഒരു പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അടുത്തതായി ഈ പ്രോഗ്രാമിലേക്ക് എത്തിയ എല്ലാ രക്ഷിതാക്കളെയും പ്രിയപ്പെട്ട എല്ലാ വിദ്യാർത്ഥികളെയും നാട്ടുകാരെയും ഈ ഒരു പ്രോഗ്രാമിലേക്ക് സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.